മതി ചേട്ടാ, thank you thank you thank you thank you thank you Mathew ചേട്ടാ, thank you thank you. First like Mathew ചേട്ടനാണല്ലോ ഇട്ടേക്കണേ. First like first like, thank you thank you thank you. ഒരു ലൈക്ക് കൂടെ വന്നിട്ടുണ്ടല്ലോ. സെക്കൻഡ് ലൈക്ക് ആരോ രണ്ടാമത്തെ ലൈക്ക് ഇട്ടിട്ടുണ്ടാവും. ഇവിടെ ഒരെണ്ണം കാണുന്നുണ്ട്, ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. ആയി, ഒന്നാമത്തെ കിരീടം ഉണ്ടല്ലേ. ഇപ്പൊ വന്നവരാരോ പോയി. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല. മിസ്റ്റു നിസ്സംഗത, ബട്ട് why but why നിസ്സംഗത? എന്താണോ? എന്നാச்சு തമ്പി சொல்லுங்க. ഫസ്റ്റ് ലൈക്ക് പോയി അതിനാണ്. ഷേ, അതിന് നിസ്ക നിസ്സംഗതയൊന്നല്ല. കഴിക്കുവാന്നേന്ന് അറിയുന്നുണ്ട്. എന്തുവാ കഴിക്കുന്നേ? എന്താ കഴിക്കുന്നേ? സ്പെഷ്യൽ എന്താ? നാല് ലൈക്കായല്ലോ. മൂന്നാമത്തെ ലൈക്ക് ഇട്ട് ആരാന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പൊ അവിടെ നാലാമത്തെ ലൈക്ക് ഉണ്ടെന്ന് തോന്നുന്നു. It's not A matter. അതെ അതെ അതെ. എഗെയിൻ നിസ്സംഗത. ചോറ് ചിക്കൻ കറി. ആ, ഒന്ന് ഡയറ്റ് ഇല്ല, നോ ഡയറ്റ്. ഉറങ്ങിയില്ല. വെള്ളോ വരാമേ.
ഞങ്ങളെ
പോയി വരാം എന്ന് പറയുന്നുണ്ട്. പോയി വായോ മാത്യച്ചേട്ടാ, പോയി വരൂ, പോയി വരൂ. പോയിട്ട് വായോ, പോയിട്ട് വായോ, പോയിട്ട് വായോ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹായ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഉം ആ ലൈക്ക് വന്ന് എനിക്ക് മനസ്സിലായി. ലൈക്ക് വന്നിട്ട് കുറച്ച് നേരമായി. ആള് കുറച്ച് പതുക്കെയാണല്ലോ വരുന്നേ. ലൈക്ക് ഫസ്റ്റ് വന്നല്ലോ. പിടികിട്ടി, പിടികിട്ടി. ലൈക്ക് വന്നത് ഞാൻ കണ്ടു. എന്താ വിശേഷം? കഴിച്ചോ? ഇനി ലാസ്റ്റ് എന്നോടാരും കഴിച്ചെന്ന് ചോദിച്ചില്ലേ, എന്നോടാരും ചോദിച്ചില്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ നിൽക്കരുത് കേട്ടാ. Thank you. എന്നോടാരും ചോദിച്ചില്ലേ, എന്നോടാരും ചോദിച്ചില്ലേ. ഉം. മൂന്ന് പേര്. എന്താന്നൊന്നും മിണ്ടാത്ത ആരും? എന്താണ് ഹേ ആരും ഒന്നും മിണ്ടാത്തേ? മിസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞു. മരിച്ചേട്ടൻ പോയി വരാന്ന് പറഞ്ഞു. രതീഷ് ബ്രോ എന്താ ഒന്നും മിണ്ടാത്തേ? രതീഷ് അനിയാ എന്താ ഒന്നും മിണ്ടാത്ത രതീഷ് ആങ്ങളെ? എന്താണ് ഒന്നും മിണ്ടാത്തേ? ഞാനുണ്ടേന്ന് പറ. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. Thank you. കഴിച്ചായിരുന്നാ രതീഷ് ബ്രോ? എന്താ ഒന്നും മിണ്ടാത്തേ? മിസ്റ്റു എന്താ മിണ്ടുന്ന ഹേ? അതാ കേൾക്കാത്തെ. ഉം. ശബ്ദമില്ലാത്ത മിണ്ടലാന്ന് തോന്നുന്നു. കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. കിരീടമുണ്ട്. അതെ, ഫസ്റ്റ് കിരീടം കിട്ടിയിട്ടുണ്ട്.
ഞാനെന്തായാലും
എന്താണ് തടയുന്നുണ്ടോ?
ഉം.
അവിടെ കണ്ണു തുറന്നേ. എന്ത് പറ്റി?
എന്ത് കരട് കണ്ണട?
കണ്ണിൽ കരട് പോയി. ഉം. കിരീടധാരണം കഴിഞ്ഞു. കിരീടധാരണം.
ആർക്കൊക്കെ കിരീടം കിട്ടി?
മാത്യു ചേട്ടന് കിരീടം.
എന്താ ആളാണ്? ആളാണ് രാജാവ് തോന്നുന്നു.
രാജാവ്, രാജാവ്. എന്താ അത്? ആരും ഒന്നും മിണ്ടാത്ത എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് കിരീടം തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ മൂന്നാമത്തെ കിരീടം ഉണ്ടല്ലോ, തലയിൽ നോക്കൂ, തലയിലോട്ട് നോക്കൂ. മൂന്നാമത്തെ കിരീടം അവിടെ തന്നെ ഇല്ലേന്ന്. മിസ്റ്റ് ചോറും ചിക്കൻ കറിയിൽ പിടുത്തം പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പോയി, കട്ടായി.